എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നേ ഞാൻ നെല്ലിക്ക അച്ചാറിടാൻ പോവാ കേട്ടോ. അപ്പോൾ നെല്ലിക്ക അച്ചാറിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നെല്ലിക്കയുള്ളൂ, ഒരു 1/4 കിലോ. കാരണം അച്ചാറുകളൊക്കെ തീർന്നു. പിന്നെ ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്ത് നമുക്ക് പതുക്കെ ഒന്ന് ആവിയേറ്റിയെടുക്കാം. പതുക്കെ, ഒരുപാടങ്ങനെ കുഴച്ച് കളയണ്ട. വെള്ളത്തിലിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണം മുഴുവൻ പോവില്ലേ. നെല്ലിക്ക എന്ന് പറഞ്ഞ സാധനം നമുക്ക് എപ്പോഴും എപ്പോൾ കഴിച്ചാലും പച്ചയ്ക്ക് കഴിച്ചാലും ഒക്കെ നെല്ലിക്ക നമുക്കുള്ളിൽ ചെന്നാൽ നല്ലതാണ്. വൈറ്റമിൻ ഒരുപാടുള്ള ഒരു ഇതാണ് നെല്ലിക്ക. അപ്പോൾ അതവിടെ ഇരുന്ന് ആവി കയറട്ടെ കേട്ടോ. ഞാൻ നമ്മുടെ നെല്ലിക്ക എന്തായി നോക്കട്ടെ കേട്ടോ. ആവി കയറിയാൽ മതി. അപ്പം ഞാൻ ഇത് ഓഫ് ചെയ്തു, ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഓരോന്ന് ഇതേ ഒരുപാട് വെന്ത് പൊടിഞ്ഞിങ്ങനെ പോയി പോണ്ട കേട്ടോ, പതുക്കെ പോയാൽ മതി. അപ്പം ഇതിൻ്റെ ചൂടൊക്കെ ആറുന്ന വരെ. രഹന വന്നിട്ടുണ്ട് കേട്ടോ. രഹന ക്യാമറയുടെ മുമ്പിൽ വരില്ല, എൻ്റെ പുതിയ അറ്റൻഡറാണ്. നേരത്തെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പുള്ളിക്കാരത്തി ലീവ് എടുത്ത് പോയതാ, വീണ്ടും വന്നു. ഞാൻ എന്നിട്ട് വീണ്ടും അപ്പോയിൻമെന്റ് കൊടുത്ത് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതിന്റെ ചൂടാറട്ടെ, എന്നിട്ട് നമുക്കിത് കുരു കളഞ്ഞെടുക്കണം. അപ്പൊ നമുക്കിതേ നെല്ലിക്ക ഞാൻ ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലൊന്നും അച്ചാറിടരുത്, എണ്ണയിൽ തന്നെ കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ചല്ലേ ഉള്ളൂ. ചൂടായി വരുമ്പേ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പുതിയ അച്ചാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന്, പുതിയതല്ല അങ്ങനെ പറയരുത് കേട്ടോ. നെല്ലിക്ക കണ്ടോ, നെല്ലിക്ക എങ്ങനെയാണെങ്കിലും നമുക്ക് പുഴുങ്ങിയൊക്കെ കഴിക്കാൻ നല്ലതല്ലേ. അപ്പോൾ ഇത് നമുക്ക് ചൂടായി വരട്ടെ. വെളുത്തുള്ളി ഞാൻ നല്ലോണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എപ്പോഴും നമുക്ക് ഉള്ളി ചെല്ലണം നല്ലതാണ്. അല്പം അച്ചാർ പൊടി കേട്ടോ. അച്ചാർ പൊടി, മുളക് പൊടി, മഞ്ഞൾ, ഇഞ്ചി, കായം വേണം. കായം എണ്ണയിലിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. വെളിച്ചെണ്ണയിൽ ഒരിക്കലും അച്ചാറിടാൻ നോക്കരുത്. കടുക് പൊട്ടി വരണ്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വലുതായിട്ട് കണ്ടോ ഇങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പം നമുക്കിത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളക്, 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് എരിവ് മുളക് പൊടിയും പിന്നെ അച്ചാർ പൊടിയൊക്കെ ചെല്ലുമ്പോൾ എരിവുണ്ടാവുമല്ലോ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. എരിവ് ആവശ്യത്തിന് ആവശ്യമുള്ളവർക്ക് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അല്പം അച്ചാർ പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് ഇതെല്ലാം ശരിക്ക് വരണ്ട് വന്നു. മഞ്ഞപ്പൊടി ഇടാൻ ഞാൻ വിട്ടുപോയായിരുന്നു കേട്ടോ, സോറി. നമുക്കേ ചൊറുക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൊറുക്കതേ ഒരു 3 ടീസ്പൂൺ കാണും. ചൊറുക്ക് തിളക്കും, തിളച്ച് ഒരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ നമുക്കത് അല്പം തിളച്ച വെള്ളം കേട്ടോ, തിളച്ച വെള്ളമായി വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ സാധനം നെല്ലിക്ക ഇട്ട് കൊടുക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഗുണം എന്തോരം ഉണ്ടെന്ന് നമുക്ക് ഉപ്പുണ്ടോന്നൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അതേ കായം, അച്ചാർ പൊടി ഇട്ടാലും കാര്യമില്ല, കായം ഇട്ടാലാണ് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അച്ചാർ കായം. പിന്നെ ഈ പൊടിക്കായത്തിനേക്കായും ഗുണം കട്ടക്കായത്തിനാട്ടോ. അത് വറുത്ത് വെളിച്ചെണ്ണയിൽ വറുത്ത് പൊടിച്ച് വെച്ചേർന്ന അതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതേ എൻ്റെ എളുപ്പത്തിൽ അച്ചാർ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. അടിപൊളിയുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. എൻ്റെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി കണ്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങളാരും പറയില്ല മോശമെന്ന്. അപ്പം ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്കുക കേട്ടോ. വെളുത്തുള്ളി നല്ലോണം ചേർന്നിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബായ്.